പല സംസ്ഥാനങ്ങളിലും ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വേനൽക്കാല രോഗങ്ങളെ കരുതിയിരിക്കാനും പ്രതിരോധിക്കാനുമുള്ള നിർദ്ദേശങ്ങളുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. പല സംസ്ഥാനങ്ങളിലും ഉഷ്ണതരംഗ സാധ്യതയുള്ളതിനാൽ മുതിർന്നവരുടെയും രോഗികളുടെയും കാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് മന്ത്രാലയം പുറത്തിറക്കിയ മാർഗരേഖയിൽ പറയുന്നുണ്ട്. കർട്ടനുകളും ഷട്ടറുകളും സൺഷെയ്ഡുകൾ ഉപയോഗിച്ച് വീടുകൾക്കുള്ളിൽ വെയിലും ചൂടും കയറാതെ നോക്കണമെന്നും അതിരാവിലെയും രാത്രിയിലും ജാലകങ്ങൾ തുറന്നിട്ട് വീടിനുള്ളിൽ തണുപ്പ് നിലനിർത്തണമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പകൽ സമയത്ത് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പരമാവധി ചെലവഴിക്കണമെന്നും ഫാനും നനഞ്ഞ തുണിയും ഉപയോഗിച്ച് ശരീരത്തിലെ താപനില നിയന്ത്രിക്കണമെന്നും മാർഗരേഖ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അമിതമായ ചൂടിനും ഉഷ്ണതരംഗത്തിനും സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഉഷ്ണതരംഗങ്ങൾ മൂലം അമിതമായ വിയർപ്പ് ശരീരത്തിന് നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. ഉടനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിർജ്ജലീകരണം ഹീറ്റ് സ്ട്രോക്ക് പോലുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. കടുത്ത നിർജ്ജലീകരണം വൃക്കരോഗം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ചൂടുമൂലമുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നേരിട്ട് വെയിലേൽക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ദാഹമില്ലെങ്കിൽ പോലും ഇടയ്ക്കിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണമെന്നും ഡോക്ടർമാർ പറയുന്നു. കാർബൺ കയറ്റിയ മധുരപാനീയങ്ങൾക്ക് പകരം തണ്ണീർമത്തൻ, മോരും വെള്ളം, ഫ്രഷ് ജ്യൂസ് പോലുള്ള പാനീയങ്ങൾ ഉപയോഗിക്കാം. ചായ, കാപ്പി എന്നിവ നിർജ്ജലീകരണത്തിന് കാരണമാകുന്നതിനാൽ അത് പരമാവധി ഒഴിവാക്കാം. അയഞ്ഞതും കാറ്റോട്ടമുള്ളതുമായ പരുത്തി വസ്ത്രങ്ങൾ ചൂടുകാലത്ത് ധരിക്കേണ്ടതാണ്. പുറത്തിറങ്ങേണ്ട സാഹചര്യത്തിൽ കുടയോ തൊപ്പിയോ കരുതുക. സൺസ്ക്രീൻ ക്രീമുകൾ തേക്കുകയോ ചെയ്യണം. തലക്കറക്കം, ചൂടുപിടിച്ച ചർമ്മം തുടങ്ങിയ പ്രശ്നങ്ങൾ അമിതമായ ചൂടുമായി ബന്ധപ്പെട്ട് ഹൃദയത്തിനുണ്ടാകുന്ന സമ്മർദ്ദത്തിന്റെ ലക്ഷണമാകാമെന്നും ഇവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. ചൂടുകാലത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും.